E C market Keecherippadi റോഡിന് സമീപത്തായി മാസങ്ങൾക്ക് മുമ്പ് താഴ്ത്തിയ വലിയ ഗർത്തം അപകടക്കെണിയായി മാറുന്നു. മലിനജലം സുഗമമായി ഒഴുക്കിവിടുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ വലിയ കുഴി നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് ഇതിന്റെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരവധി വാഹനങ്ങളാണ് ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
E C market Keecheripady bypass റോഡിന് സമീപത്താണ് ഇത്തരത്തിലൊരു മരണക്കുഴി നഗരസഭ സ്ഥാപിച്ചിരിക്കുന്നത്. ആറേഴു മാസങ്ങൾക്ക് മുൻപ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായാണ് മലിനജലം സുഗമമായി ഒഴുക്കിവിടുന്നതിനും തടസ്സങ്ങൾ കണ്ടെത്തുന്നതിനുമായി ഇത്തരത്തിലുള്ള ഒരു വലിയ കുഴി നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. എന്നാൽ തടസ്സങ്ങൾ നീക്കം ചെയ്തുവെങ്കിലും കുഴി പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള യാതൊരു നടപടിയും അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. കാറും ഓട്ടോറിക്ഷയും ഇരുചക്രവാഹനങ്ങളുമടക്കം പത്തോളം വാഹനങ്ങൾ ഇതിനോടകം ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആർക്കും ഗുരുതര പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതിനാൽ തന്നെ വലിയ അപകടമാണ് ഒഴിവായിരിക്കുന്നത്. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ താൽക്കാലിക മറ നിർമ്മിച്ചത് മാത്രമാണ് ഇപ്പോൾ അപകടം തടയുന്നതിനായി ഉള്ളത്. ഈ കുഴിയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ കൊതുകുശല്യവും രൂക്ഷമായ ദുർഗന്ധവും സമീപവാസികൾക്കും വ്യാപാരികൾക്കും വലിയ ദുരിതമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിങ്ങനെ തുറന്നിട്ടിട്ട് പോയിട്ട് ഇപ്പോൾ ആ കഴിഞ്ഞ വർഷം തുറന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറാണല്ലോ. ഇപ്പോൾ ഒമ്പത് പതിനൊന്ന് മാസം കൊണ്ടായി. ഒരാഴ്ചക്കുള്ളിൽ ചെയ്തുകൊണ്ട് പോയിരിക്കുന്നതാണ്. ഇതിനിടയ്ക്ക് വർക്ക്ഷോപ്പിലേക്ക് കയറി ഒരു കാറ് മറിഞ്ഞു, ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞു, അതിനുശേഷം ഒരു ബൈക്ക് മറിഞ്ഞു. പിന്നെ ഭയങ്കര സ്മെല്ലാണ്, കൊതുവിൻ്റെ ഏറ്റവും വലിയ വിഷയമാണ്. ചില സമയത്ത് അവിടെ നിന്ന് വരുന്ന മണം മാറണം, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജനങ്ങൾ വന്ന് സാധനം മേടിക്കുമ്പോൾ എന്താ മണമെന്നാ ചോദിക്കുന്നത്, നമ്മളെന്താ പറയുക? അപ്പോൾ നമ്മൾ പോകുന്ന റോഡിൽ വന്ന വേസ്റ്റ് വണ്ടി പോകുന്നതിൻ്റെയൊക്കെയാണെന്നാണ് പറയുന്നത്. നമുക്ക് അടുത്ത് പറയാൻ പറ്റുമോ? ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. സാധനം ഇന്നടയ്ക്കും നാളെ അടയ്ക്കുന്ന ഒരു രക്ഷയില്ല.
അധികൃതരോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാം, മൂന്ന് ദിവസം കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടാവുമോ? ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ട് യാതൊരു അതിനൊരു ഒരു തീരുമാനം എടുക്കാനോ ഒന്നിനും ആരും മുന്നോട്ട് വന്നിട്ടില്ല ഇതുവരെ. ഇതിനിടയ്ക്ക് ഒരു അഞ്ചോ ആറോ വണ്ടി ഇതിനകത്ത് ചാടി. എന്തെങ്കിലും അപകടങ്ങളുണ്ടായി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ ഇതിനൊക്കെ പണ്ടേ തീരുമാനത്തിനായി ആളുകൾ ഓടി എത്തിയതിനായിരുന്നു. അപ്പോൾ ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഇവിടെയുള്ള അധികാരികൾക്കോ മറ്റുള്ളവർക്കോ സാധിച്ചിട്ടില്ല.
ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ കുഴി അപകടക്കുഴിയായി മുന്നിലുണ്ടായിട്ടും കണ്ണു തുറക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപായി വലിയ കോലാഹലത്തോടെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ച് ഈ പ്രശ്നം മുന്നോട്ട് കൊണ്ടുവന്നത്. എന്നാൽ നഗരസഭാ അധികൃതർ ഇതിൽ നിന്നും വളരെയധികം പിന്നോട്ടു പോയ സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇനി ആരെങ്കിലും വന്ന് ഈ കുഴിയിൽ വീണ് വലിയ അപകടമുണ്ടാകാതെ കുഴി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.